അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് നിതീഷ് കുമാറിന്റെ ബീഹാർ. ഒൻപത് ദിവസത്തിനിടെ അവിടെ തകർന്നത് അഞ്ച് പാലങ്ങളാണെന്നത് അഴിമതിയും കെടുകാര്യസ്ഥതയും ബീഹാറിൽ കൊടികുത്തി വാഴുന്നതിന്റെ തെളിവാണ്. മധുബനിയിലെ മധേപൂർ മേഖലയിൽ നാല് വർഷമായി നിർമ്മാണത്തിലിരിക്കുന്ന പാലം കഴിഞ്ഞ ദിവസമാണ് തകർന്ന് നദിയിലേക്ക് വീണത്. ബീഹാർ സർക്കാരിന്റെ മരാമത്ത് വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പാലത്തിന്റെ പണി തുടങ്ങിയത്. നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ പാലത്തിന്റെ തൂണുകളിൽ ഒന്ന് തകർന്ന് പാലം വീഴുകയായിരുന്നു. ജൂൺ പത്തൊൻപതിന് അരാരിയയിൽ ബക്ര നദിക്ക് കുറുകെ കോടികൾ ചിലവിട്ട് നിർമ്മിച്ച കൂറ്റൻ പാലമാണ് ആദ്യം തകർന്നത്. തൊട്ടു പിന്നാലെ ജൂൺ ഇരുപത്തിരണ്ടിന് സിവാനിയിൽ ഗന്ധക് കനാലിന് കുറുകെ നിർമ്മിച്ച മറ്റൊരു പാലവും തകർന്നു. തൊട്ടടുത്ത ദിവസം ജൂൺ ഇരുപത്തിമൂന്നിന് ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിൽ നിർമ്മാണത്തിലുള്ള പാലവും തകരുകയായിരുന്നു.
छरबी तो।
സംഭവത്തിൽ സർക്കാരിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് രംഗത്തെത്തി. ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ നേട്ടമാണെന്നും മികച്ച ഭരണത്തിന് ഉദാഹരണമാണിതെന്നുമായിരുന്നു തേജസ്വിയുടെ പരിഹാസം. കേന്ദ്രത്തിൽ പ്രധാന ഘടകകക്ഷിയായ ജെ ഡി യുവിന്റെ പിന്തുണയോടെ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ വരുന്ന ഇത്തരം സംഭവങ്ങൾ സർക്കാരിന് നാണക്കേടായിരിക്കുകയാണ്.